വൈശാലിയായ നടി സുപർണയെ നിങ്ങൾ മറന്നോ? തടിച്ചു ചീർത്തെങ്കിലും ആ സൗന്ദര്യം. ഞാൻ ഗന്ധർവൻ, വൈശാലി, നഗരത്തിൽ ചെന്ന് രാപ്പാർക്കാം, ഹിറ്റ്നസ് എന്നീ ചിത്രങ്ങളിലൂടെ മലയാള സിനിമയുടെ സൗന്ദര്യമായി മാറിയ സുപർണ ആനന്ദിനെ റിമി ടോമിയാണ് വീണ്ടും വൈശാലി എന്ന ചിത്രത്തിലെ ഒരു ഗാനം ആലപിച്ചുകൊണ്ട് സ്വീകരിച്ച് ആനയിച്ച് നമുക്കിടയിലേക്ക് കൊണ്ടുവന്നത്. വളരെ മെലിഞ്ഞ് ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യവുമായെത്തിയ സുപർണയെ മലയാളത്തിന് സമ്മാനിച്ചത് 1988 വൈശാലി എന്ന ചിത്രത്തിലൂടെ ഭരതനായിരുന്നു. ബാലതാരമായി കുറച്ച് സിനിമകളിൽ ഒരു സുന്ദരിക്കുട്ടി അഭിനയിച്ചു എന്നറിഞ്ഞാണത്രേ വൈശാലിയെ തേടിയുള്ള യാത്രയിൽ ഭരതൻ സുപർണയുടെ വീട്ടിലെത്തുന്നത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം സുപർണയെ കണ്ട് പലരും അന്തിച്ചുപോയി. ഇതെന്തായി മാറിയിരിക്കുന്നു എന്ന ചിന്തയിലാണ്ടുപോയി പലരും. ഇതേപോലെ മുമ്പ് റിമി മലയാളികളെ ഞെട്ടിച്ചത് ചിത്രത്തിൽ mohanlal ഇന്റെ നായികയായി വിലസിയ ആ മെലിഞ്ഞു കൊല്ലുന്നതിനെയുള്ള രഞ്ജിനിയെ കൊണ്ടുവന്നാണ്. തടിച്ചു ചീർത്ത രഞ്ജിനിയുടെ മുഖത്തിന് ഒരു മാറ്റവുമില്ല. അതുപോലെ തന്നെ സുപർണ ആനന്ദിന്റെ മുഖത്തിനും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അവരെ അന്നും ഇന്നും ആരാധിക്കുന്ന പലർക്കും സന്തോഷമാണോ സങ്കടമാണോ അവരെ കണ്ടപ്പോൾ തോന്നിയതെന്ന് വരെ സംശയിച്ചു പോകും. വൈശാലിയിലൂടെ അവരുടെ സൗന്ദര്യം തിരിച്ചറിഞ്ഞ പല സംവിധായകരും ഹിന്ദി, tamil, തെലുങ്ക്, കന്നഡ ഭാഷകളിലും സുപർണയെ അഭിനയിപ്പിച്ചു. സുപർണയുടെ വൈശാലി എന്ന ചിത്രം ഇന്നും മികച്ച രീതിയിൽ വിറ്റുപോകുന്ന DVDയാണെന്ന് അതിന്റെ വിതരണക്കാരായ മില്ലേനിയം ഓഡിയോസിന്റെ മാനേജ്മെന്റ് സാക്ഷ്യപ്പെടുത്തുന്നു. ഞങ്ങളും ഹാപ്പിയാണ് സുപർണ, താങ്കളെ മനം നിറയെ കണ്ടതിൽ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.